അരിക്കൊമ്പന് ശേഷം ചർച്ചയായി ചക്കക്കൊമ്പൻ. ചിന്നക്കനാൽ മേഖലയിൽ നാട്ടുകാരുടെ പേടിസ്വപ്നമായിരുന്ന അരിക്കൊമ്പനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് മയക്കുവെടി വെച്ച് പിടികൂടി നാട് നാടുകടത്തിയ ശേഷം ആ സ്ഥാനത്തേക്ക് കടന്നുവരുന്ന ഒറ്റയാനാണ് കഴിഞ്ഞ ദിവസം ഗൃഹനാഥനെ ചവിട്ടിക്കൊന്ന ചക്കക്കൊമ്പൻ. ചക്കക്കൊമ്പനും അരിക്കൊമ്പന്റെ വിധിയാകുമോ എന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.
കൃഷിയിടങ്ങളിലെ പ്ലാവുകളിൽ തുമ്പിക്കൈ എത്തുന്ന ദൂരത്തെ ചക്ക മുഴുവൻ പറിച്ചു തിന്നുന്നതാണ് ഈ ഒറ്റയാന്റെ പതിവ്. അരിക്കൊമ്പൻ പോയ ശേഷം ചക്കക്കൊമ്പൻ ജനവാസ മേഖലകളിൽ വ്യാപക നാശമാണ് ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ വർഷം ഒരാളെയും രണ്ട് കാട്ടാനകളെയും ചക്കക്കൊമ്പൻ കൊലപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് ബിയൽറാം സ്വദേശി സൗന്ദരരാജനെ കൃഷിയിടത്തിൽ വെച്ചാണ് കൊന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ മുറിവാലൻ കൊമ്പനെ കൊലപ്പെടുത്തിയതും ചക്കക്കൊമ്പനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ഒരു കുട്ടിക്കൊമ്പനെയും ആന കൊലപ്പെടുത്തി. ഒന്നര വർഷത്തിനിടെ ചിന്നക്കനാൽ, ശാന്തൻപാറ പഞ്ചായത്തുകളിലായി പത്തിലധികം വീടുകളും ചക്കക്കൊമ്പന്റെ ആക്രമണത്തിന് ഇരയായി.
ഇപ്പോൾ ആർ ആർ ടിക്കാർ വരുന്നുണ്ട്. ആർ ആർ ടിക്കാർ പറയുമ്പോൾ അവരൊന്ന് പടക്കം പൊട്ടിച്ച് അവർ ആനയെ ഓടിച്ചു വിട്ടിട്ട് പോവുക. ഇതിനെ ഒരു ഞങ്ങൾക്കൊരു കൃത്യമായിട്ട് ഒരു ഇത് തരുന്നില്ല ഗവൺമെൻറ്. ആ ഫോറസ്റ്റുകാരുടെ അടുത്ത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കമ്പനികൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ ഞങ്ങൾക്ക് ഗവൺമെൻറ്റിൽ നിന്നും ഒരു ഇത് കിട്ടിയിട്ടില്ല. ഞങ്ങളുടെ സ്വന്തം പൈസയാണ് പോകുന്നത്. ഞങ്ങളുടെ ജീവന് ഒരു ഉത്തരവാദിത്തം ഇല്ലാത്ത കണ്ടീഷനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ചക്കക്കൊമ്പൻ പന്നിയാറിലെ റേഷൻ കടയുടെ ഭിത്തി തകർത്ത് അരിയെടുത്ത് തിന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ചക്കക്കൊമ്പൻ അരിച്ചാക്ക് വലിച്ച് പുറത്തിട്ടിരുന്നു. News bureau, Udumbanchola.